നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഉള്ളത് മംഗലാപുരത്ത് വൈക്കമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇന്നലെ നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയില്ലേ. അപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പ് ഞാൻ പുറകിലൊരെണ്ണം കണ്ടു, ബോഡി വർക്ക്ഷോപ്പ്. അതൊന്നും ഞാൻ അടച്ചിട്ടേക്കാണ്, മുടക്കല്ലേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുമ്പോൾ കാരണം കുറച്ച് ലേറ്റ് ആവും കേട്ടോ, സമയങ്ങൾ വരും. കാരണം നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് എഡിറ്റൊക്കെ ചെയ്തൊക്കെ വരുമ്പോഴാണ് ഈ ലേറ്റ് ആവണത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ ബോഡി അത് ചെയ്യാണ്ട് നമുക്ക് വേറെ ലോഡ് കയറ്റാനും പറ്റില്ല. ഞാനിവിടെ ഒരു ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടൽ നോക്കി നടക്കണം, ഹോട്ടലും കിട്ടാനില്ല. നമ്മൾ ഈ ചെറിയ വണ്ടിയിൽ പണിയെടുക്കണ മാതിരിയല്ല. ചെറിയ വണ്ടിയാണെങ്കിൽ നമുക്ക് വണ്ടി എടുത്ത് പോകുമായിരുന്നു. നമുക്ക് വലിയ വണ്ടി അങ്ങനെ എടുത്ത് പോകാനും പറ്റില്ലല്ലോ. നമ്മുടെ വണ്ടിയിൽ സംഭവം ഭക്ഷണം വെക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ വണ്ടിക്കകത്ത്. ഞാനപ്പോൾ ഈ ട്രിപ്പ് പെട്ടെന്ന് ഇങ്ങനെ കയറി വന്നാൽ അതിനുള്ള സെറ്റപ്പുകളൊന്നും നമ്മൾ ചെയ്തില്ല. ഇറങ്ങണം നമ്മുടെ കുട്ടി. അപ്പോൾ ആ ബോഡി പണിയണ അപ്പോൾ ഇത് വർക്ക്ഷോപ്പ് എവിടെയാണെന്ന് അറിയത്തില്ലെന്നേ. കാരണം വർക്ക്ഷോപ്പ് എടുത്ത് അറിയാണ്ട് നമ്മൾ എടുത്ത് പോയി കഴിഞ്ഞിട്ടെങ്ങാനും കുറേ ദൂരം പോകണ്ടെന്ന് ഞാൻ പ്രശ്നമാവില്ലേ, അതാണ് കുഴപ്പം. വണ്ടിയുണ്ട് ഇവിടെ, എല്ലാം വണ്ടികളിങ്ങനെ നിർത്തിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇന്നലെ രാത്രി ഇവിടെ കിടന്നു തുടങ്ങിയ സ്ഥലം കലാപമൊന്നുമില്ലാത്ത സ്ഥലമാണ്. പിന്നെ വല്ല ഭക്ഷണം കിട്ടാൻ വല്ല മാർഗമുണ്ടോ പോയി നോക്കട്ടെ. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് വന്നേക്കണ്. എന്താ ചോറും മീൻ വറുത്തതാണ്. നമ്മളാ വണ്ടി കിടക്കുന്നിടത്ത് ഇപ്പോൾ ഒരു അര കിലോമീറ്റർ ഇങ്ങോട്ട് വന്നോട്ടെ ഭക്ഷണം കഴിക്കാൻ. ഞാൻ ആ വണ്ടിയിൽ നമ്മുടെ വണ്ടിയിൽ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ വെച്ചില്ല ഈ പ്രാവശ്യം. കാരണം ഞാനിപ്പോൾ പെട്ടെന്ന് കയറി വന്നാൽ അതിൻ്റെ അകത്തെ സെറ്റപ്പ് ഒന്നും നോക്കിയിട്ടില്ല. ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ. നമ്മളങ്ങനെ ബോഡി വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റി വണ്ടി ചെയ്യാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അവർ വന്ന് കാലത്ത് തന്നെ അത് വർക്ക്ഷോപ്പിലേക്ക് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ ആ മെക്കാനിക്കല്ല, പാച്ച് വർക്കർ അത് കയറി നോക്കിക്കൊണ്ടിരിക്കുക. അല്ല.
ഇതെന്താക്കുന്നു?
ഏ?
ഇതെന്താക്കുന്നു?
അത് ഡാമേജ് എടുക്കുക.
ഇവിടുന്ന് കട്ടാക്കിയെങ്കിൽ ഇത് പോവില്ലേ?
അപ്പോൾ അത് ചെയ്തോ.
അത്ര വലുതില്ലല്ലോ, പീസില്ലോ.
അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ബായി വന്നിട്ടുണ്ട്, ചെയ്യാനുള്ള പരിപാടിയാ. പണി തുടങ്ങി. കണ്ടോ, ഓരോ അന്നേരം ആ ഫോർക്ക് ലിഫ്റ്റ് വെച്ച് ലോഡ് ഇറക്കിയതാണ്. അല്ല, മറ്റേ സാധനം വെച്ച് ഇറക്കിയതാ പ്രശ്നം. അങ്ങനെ ആദ്യത്തെ പീസ് വെച്ചു കേട്ടോ.
ഭാഗ്യത്തിന് നമ്മുടെ പണിക്കുള്ള അളവിലുള്ള പീസുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് കാരണം രക്ഷപ്പെട്ടു.
ഇണ്ടാ? ആ? പീസാ?
ആ, നമ്മുടെ ഈ അളവിലുള്ള പീസ് കറക്റ്റ് കിട്ടി.
നമ്മളെ പീസ് കൊണ്ടുവരും. ഇവിടെ പീസേ ഇല്ല.
ഇവിടെ പീസ് ഇല്ലായിരുന്നു, പക്ഷെ നമ്മുടെ അളവിനുള്ള പീസ് ഉണ്ടായിരുന്നു. വേറെ രക്ഷപ്പെട്ടു.
ഓ.
പണി വേഗം കഴിച്ചു.
ഇവരെല്ലാം വന്നിട്ട്.
അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടാ. പരിപാടി കഴിഞ്ഞു. എന്താ പരിപാടി എല്ലാം കഴിഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ് വെച്ചു. അടിപൊളി കേട്ടോ, കുഴപ്പമില്ല. നല്ല വൃത്തിയാക്കി എടുത്താണ്, കുഴപ്പമില്ല. നാല് പീസും വെച്ചു. ഇനിയിപ്പോൾ അടുത്ത ലോഡ്, ഇന്നലെ ലോഡ് ഉണ്ടായിരുന്നു. ഇന്നലെ ആ സാധനം പൊളിഞ്ഞ കാരണം നമുക്ക് ഇന്നലെ ലോഡ് കയറ്റാൻ പറ്റാം. ഞാൻ ഇന്നലെ നമുക്ക് ലോഡറിക്ക്, മിനിഞ്ഞാന്ന് ലോഡറിക്ക് ഇന്നലെ തന്നെ ലോഡ് ഉണ്ടായിരുന്ന വണ്ടിക്ക്, പക്ഷേ കയറ്റാൻ പറ്റിയില്ല. പിന്നെ ഇനിയിപ്പോൾ ലോഡ് കയറ്റാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ ഒരു വേറൊരു പീസ് കൂടെ കണ്ടത്. ഞാൻ കണ്ടോ, ഇതിവിടെ ഒരു ചെറിയ കഷ്ണം പൊട്ടിയിട്ടുണ്ട്. അത് ചെറിയൊരു ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് മാറിയേക്കാം. ഇനി നാളെ നമ്മൾ ലോഡ് കയറ്റാൻ പോയിട്ട് അതും കൂടെ മാറിക്കഴിഞ്ഞാൽ മാറിയില്ലെങ്കിൽ പ്രശ്നമാവണ്ട വെച്ചിട്ടാ. അത് ഇനി അടുത്തതിലെങ്ങനെ ഒടിഞ്ഞു പോയാലേ അതങ്ങോട്ട് മാറാം. അത് അണ്ണൻ പറഞ്ഞ അടിയിൽ നിന്ന് പലക വെക്കണ്ട, അല്ല മോളിൽ നിന്ന് പലക വെക്കണ്ട, ഇവിടെ വെച്ചാന്ന് പറഞ്ഞു. അടിയിൽ കൊടുത്തായി പറഞ്ഞു. കുഴപ്പമില്ല, അടിയിൽ വെച്ചപ്പോൾ സ്ട്രോങ് ആയിട്ട് കേട്ടോ. പിന്നെ പരിപാടി ഇനി ലോഡ് എന്തെങ്കിലും കയറ്റട്ടെ, ലോഡ് കയറ്റട്ടെ. നമ്മളിനി വർക്ക്ഷോപ്പിലേക്ക് പോട്ടെ കേട്ടോ, വർക്ക്ഷോപ്പിൽ നിന്ന് പോട്ടെ കേട്ടോ. എന്താന്ന് വെച്ചാലേ ആ ഇന്നലെ പറഞ്ഞ ലോഡ് മിസ്സായി. ഇനിയിപ്പോൾ പുതിയ ലോഡ് നമുക്ക് എന്തെങ്കിലും സെറ്റാക്കാം. ഇന്നലെ പറഞ്ഞ ലോഡ് നമുക്ക് കയറ്റാൻ വെച്ചാൽ ആ വണ്ടിയുടെ ആ സാധനം പോയില്ല. അപ്പോൾ അത് കാരണം ലോഡ് കയറ്റാൻ പറ്റാഞ്ഞ. അത് കാരണം നമ്മളിനി പുതിയ ലോഡ് എന്തെങ്കിലും സെറ്റാക്കണം. അപ്പോൾ അണ്ണനെ വിളിച്ച് പറഞ്ഞിട്ട് അപ്പോൾ എന്തെങ്കിലും ലോഡ് സെറ്റാക്കും. നമ്മളിനി വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ ഓഫീസിലവിടെ കൊണ്ട് വണ്ടി കൊണ്ട് സൈഡാക്കിട്ടാ. ഇവിടെ നമ്മളാ ലോഡറൊക്കെ മറ്റേ വർക്ക്ഷോപ്പിൻ്റെ അവിടുത്തെ ഒരു 2 കിലോമീറ്റർ വന്നിട്ടുള്ളൂ. കണ്ടോ, ദൂരം അണ്ണന്മാരുടെ വണ്ടി എടുക്കണ നോക്കിയേ. ഇന്നലെ നമുക്കൊരു ലോഡ് പറഞ്ഞത് അത് നമുക്ക് ഇന്നലെ വണ്ടി കംപ്ലൈൻ്റ് ആണ്, കയറ്റാൻ പറ്റിയില്ല. അപ്പം ഇനി ഓഫീസിലേക്ക് പോട്ടെ, അടുത്ത ലോഡിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. കണ്ടമാനം വണ്ടി ഉണ്ട് ഇവിടെ, അണ്ണന്മാരുടെ ഓഫീസ് അത്. 12 വീലും 14 വീലും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ലോഡ് കയറ്റാനുള്ള സെറ്റപ്പ് നോക്കട്ടെ കേട്ടോ. നമ്മുടെ മുമ്പിൽ 14 വീല് ഒരെണ്ണമുണ്ട്. നമ്മളെ വണ്ടി അതിനകത്തുനിന്ന് കയറ്റി ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ വണ്ടി നമ്മളെ അറ്റത്ത് കിടക്കണ അറ്റത്ത് കൊണ്ടിട്ടു. ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി. കാരണം എന്താ പറയുക, അവിടെ ഇവിടെ ആണെങ്കിൽ ഇതിനകത്താണെങ്കിൽ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ടേ. നമ്മുടെ വണ്ടി ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ലോഡാവും എന്നൊക്കെ പറയണു. ഇന്നലെ എനിക്ക് ലോഡായതായിരുന്നു, നേരത്തെ പറഞ്ഞല്ലോ. അത് ഇന്നലെ ആ വണ്ടി ആ പലക പൊട്ടിയത് കാരണം മാറ്റി കിട്ടില്ല, അതാ പണി ചെയ്ത്. ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാ. പോയി ഭക്ഷണം കഴിച്ചിട്ട് വരട്ടെ.
ഞങ്ങൾ ചോറ് വന്നു, ചോറ് കഴിക്കാം കേട്ടോ. കണ്ടോ, മീൻ കണ്ടോ? മീൻ ഇപ്പോൾ വറുത്തുകൊണ്ട് വെച്ചതേ ഉള്ളൂ. നമ്മളങ്ങനെ ഇന്നത്തെ കാര്യം ഇവിടുത്തെ കാര്യം തീരുമാനമായിട്ടാ. നമ്മൾ രണ്ട് വണ്ടി ഇവിടെ കൊണ്ടിട്ടുണ്ട്. ആ അണ്ണൻ്റെ വണ്ടി ഇവിടെ കൊണ്ടിട്ടു. നമ്മൾ നേരത്തെ കണ്ടില്ലേ, നമ്മുടെ വണ്ടി കൊണ്ടിട്ടൊരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ വണ്ടി ഇവിടെ കൊണ്ടിട്ടു. ഇതിനകത്താണെങ്കിലേ നമുക്ക് നല്ല CCTV കുളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി മൂന്നാമത്തെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് ലോഡാവണ കാര്യം ബുദ്ധിമുട്ടാണ്. മൂന്നാമത്തെ വണ്ടിയാണ് നമ്മുടെ വണ്ടി. 14 വീലിൽ മൂന്നാമത്തെ വണ്ടി. ഇത് ഫസ്റ്റ് വണ്ടി. പിന്നെ അപ്പുറത്തെ ഇവിടെ കണ്ട് ഒരു വണ്ടി കൂടെ കിടക്കുന്നുണ്ട്. 14 അത് കിടക്കണം. ആ വണ്ടി ഫസ്റ്റ് വണ്ടി. ആ വണ്ടിയാണ് ഫസ്റ്റ് വണ്ടി. ഈ വണ്ടി ഫസ്റ്റ് വണ്ടി, 14 വീലിൽ ഫസ്റ്റ് വണ്ടി. പിന്നെ അണ്ണൻ്റെ വണ്ടി രണ്ടാമത്തെ വണ്ടി. ഞാനും അണ്ണനും ഒരു 10 മിനിറ്റ് ഗ്യാപ്പിലാണ് വന്നത്. അണ്ണൻ 10 മിനിറ്റ്, എന്നെക്കാളും 10 മിനിറ്റ് മുമ്പിൽ വന്നു. ഞാൻ മൂന്നാമത്തെ വണ്ടി. അപ്പോൾ അണ്ണൻ്റെ വണ്ടി ഇന്ന് കാലത്തല്ല ഓർഡർ. ഇതിൽ ശരിക്കും ഫസ്റ്റ് വണ്ടി ഞാനാട്ടാ. ഇതിൽ ശരിക്കും ഫസ്റ്റ് വണ്ടി ഞാനാ. ഞാൻ മിനിഞ്ഞാന്ന് ലോഡറിക്ക് വണ്ടിയാണ്. ശനിയാഴ്ച മിനിഞ്ഞാന്ന് ലോഡറിക്ക് വണ്ടിയാണ്. അപ്പോൾ എനിക്ക് ഇന്നലെ മുടക്കായിരുന്നു. ഇന്ന് വർക്ക്ഷോപ്പിലെ പണിയെല്ലാം കഴിഞ്ഞ് വന്നത് കാരണമാണ് നമ്മുടെ വണ്ടി ഇവിടെ ലേറ്റ് ആയത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ, ഇനി നാളെ ലോഡ് കയറ്റിയിട്ട് പോണ വിശേഷങ്ങളായിട്ടൊക്കെ വരാം. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ നല്ല ചൂടാട്ടോ. ഇനി വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒട്ടക്കത്തെ വെയിലാണ്. അപ്പോൾ ഞാൻ പതുക്കെ ഈ അണ്ണന്മാരുടെ കൂടെ ഇവരുടെ വണ്ടിയിൽ ചോറ് വെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കൂടെ കൂടി ചോറൊക്കെ വെച്ച് കഴിക്കാന്നുള്ള പരിപാടി. അതായിരിക്കും അണ്ണന്മാരിക്കണ്ട, അവർ നോക്കണ്ട. അപ്പോൾ അവരുടെ വണ്ടിയിൽ ചോറ് കൂട്ടിയൊക്കെ കഴിക്കാന്നുള്ള പരിപാടി കേട്ടാ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി നാളെ പുതിയ വിശേഷങ്ങളോട് വരാം.